പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. മുജാഹിദ് വിഭാഗം എല്ലാ വർഷവും കൃത്യമായി സംസ്ഥാന സമ്മേളനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിലെ വ്യത്യസ്ത സെഷനുകളും അവ കൈകാര്യം ചെയ്യുന്ന വ്യത്യസ്ത വിഷയങ്ങളും പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന സമ്മേളനം അങ്ങേയറ്റം ജനശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. ഇപ്രാവശ്യം സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി ഉമ്മ കോൺഫറൻസ് എന്ന പേരിൽ ഒരു കോൺഫറൻസ് നടന്നിരുന്നു. അവയിൽ പങ്കെടുത്ത ആളുകളും അവിടെ ഉയർന്നു കേട്ട ശബ്ദങ്ങളും മുസ്ലിം സമൂഹം ഇക്കാലത്ത് ഏറെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യേണ്ട വിഷയമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുമായി ബന്ധപ്പെട്ട് ചില ചിന്തകൾ കൂടി പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ മുസ്ലിം സമൂഹത്തോട് ആഹ്വാനം ചെയ്യുന്ന കാര്യമാണ് വലാ തതഫറഖു വലാ തഫറഖു എന്നൊക്കെ. നിങ്ങളൊരിക്കലും ഭിന്നിക്കരുത്. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ, നിങ്ങളെല്ലാവരും ചേർന്ന് അള്ളാഹുവിൻ്റെ പാശത്തെ, അള്ളാഹുവിൻ്റെ ദീനിനെ മുറുകെ പിടിക്കുക, അതിൽ നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. മുസ്ലിം സമൂഹം ഭിന്നിക്കാൻ പാടില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. എല്ലാ സംഘടനകളും വ്യത്യസ്ത ആശയങ്ങളിൽ നിലനിൽക്കുന്ന, പരസ്പരം ഭിന്നിച്ചു നിൽക്കുന്ന ആളുകൾക്ക് തന്നെ ഭിന്നിക്കാൻ പാടില്ല എന്ന കാര്യത്തിൽ തർക്കമില്ലാത്തതാണ്. പക്ഷേ എങ്ങനെയാണ് ഈ ഭിന്നിപ്പ് അവസാനിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് പരസ്പരം ഒരുമിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമാണ് പലപ്പോഴും ലക്ഷ്യം കാണാതിരിക്കാറുള്ളത്. ഇത് എത്ര കാലം നമുക്ക് അങ്ങനെ തുടർന്ന് കൊണ്ടുപോകാൻ പറ്റും? സമ്മേളനങ്ങളിൽ, പ്രഭാഷണങ്ങളിൽ മൈക്ക് കിട്ടുമ്പോഴൊക്കെ ഐക്യത്തെക്കുറിച്ച് ധാരാളമായി സംസാരിക്കുകയും എന്നാൽ ഐക്യമെന്നതൊരു മരീചികയായി മാത്രം മാറി നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിന് ഒരു മാറ്റമുണ്ടാകേണ്ടതില്ലേ? ആരാണ് ഇതിന് മുൻകൈയെടുക്കുക? ആര് മുൻകൈയെടുത്താലാണ് ഭിന്നിപ്പ് പാടില്ല എന്ന് അഭിപ്രായമുള്ള ആളുകളെല്ലാവരും സമ്മതിക്കുക? ഇവിടെയാണ് നാം അനുഭവിക്കുന്ന ഏറ്റവും രൂക്ഷമായ പ്രശ്നം നിലനിൽക്കുന്നത്.
മുസ്ലിം സമൂഹത്തെ ഒന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് അകത്ത് നിന്ന് തന്നെ ഉയരുന്ന ഒരു ചോദ്യമാണ്, ആരൊക്കെ തമ്മിലാണ് ഒന്നിക്കേണ്ടത്? നിങ്ങൾ ഞങ്ങളെ മുസ്ലിങ്ങളായി അംഗീകരിക്കുന്നുണ്ടോ? ഇവർ അവരെ മുസ്ലിങ്ങളായി അംഗീകരിക്കുന്നുണ്ടോ? പരസ്പരം കുഫർ ആരോപിക്കുകയും ഷിർക്ക് ആരോപിക്കുകയും മക്കാ മുശ്രിക്കുകളെക്കാൾ മോശമാണ് എന്ന് മൈക്ക് കെട്ടി പരസ്യമായി പ്രസംഗിക്കുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ മുൻപിൽ നിലനിൽക്കുകയാണ്. ഐക്യം ആഗ്രഹിക്കുന്ന ആളുകൾ ആദ്യമായി ചെയ്യേണ്ടത്, എൻ്റെ അഭിപ്രായത്തിൽ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന, പരസ്പരം ഉള്ള ന്യൂനതകൾ ചികഞ്ഞെടുത്തുകൊണ്ട് അവ പൊതുമധ്യത്തിലിട്ട് അലക്കുന്ന ഈ അവസ്ഥക്ക് ഒരു മാറ്റമുണ്ടാക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാ ജീവിത കാലഘട്ടം
13 വർഷമായിരുന്നു.
അതിനുശേഷം മദീനയിൽ വന്ന് ഏതാണ്ട് 6 വർഷം കഴിയുന്ന സന്ദർഭത്തിലാണ് ഖുറൈശികളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സന്ധി ഉണ്ടാക്കുന്നത്. ഹുദൈബിയ സന്ധി എന്നാണ് അതിന് പേര്. 19 വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക പ്രബോധനം നിർവഹിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളുടെ എണ്ണത്തിന്റെ ഇരട്ടിയിലധികം ആളുകൾ ഹുദൈബിയ സന്ധിക്ക് ശേഷമുള്ള 2 വർഷം കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ സാധ്യമായിട്ടുണ്ട് എന്ന് നമ്മൾ ചരിത്രത്തിൽ പഠിക്കാറുണ്ട്. അതേപോലെ നമുക്കൊരു സന്ധിയിൽ ഏർപ്പെടുകയാണ് ആദ്യമായി വേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മുസ്ലിം സംഘടനകളെല്ലാം ഒരുമിച്ചിരുന്ന് ആദ്യം എല്ലാവരും മുസ്ലിങ്ങളാണ് എന്ന് അംഗീകരിക്കുന്നു എന്ന് പരസ്പരം ബോധ്യപ്പെടുത്തണം. നമ്മുടെ പല പ്രഭാഷകരും അങ്ങേയറ്റത്തെ വിദ്വേഷം വമിപ്പിക്കുന്ന തരത്തിൽ മറ്റുള്ളവരെ തീർത്തും മുസ്ലിമായി അംഗീകരിക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള നിലപാടുകളുമായി ചോട്ടാ പ്രാസംഗികരായ ആളുകൾ പലപ്പോഴും രംഗത്ത് വരാറുണ്ട്. ഇത്തരക്കാരായ ആളുകളെ നേതൃത്വം കൃത്യമായി നിയന്ത്രിക്കുകയും മുസ്ലിം സമൂഹത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് അടിസ്ഥാനപരമല്ല എന്നും അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ എല്ലാവരും യോജിക്കുന്നവരാണ് എന്നും പരസ്പരം അംഗീകരിക്കുക എന്നത് നമ്മുടെ ഐക്യത്തിന്റെ മാർഗത്തിലുള്ള ഒന്നാമത്തെ ശ്രമമാണ്. അപ്പോഴും ഷിർക്കിന്റെ ആശയങ്ങളുമായി മറ്റുള്ളവർ നിലനിൽക്കുന്നില്ലേ, അല്ലെങ്കിൽ ബിദ്അത്തുകാർ ഇസ്ലാമിനെ തകർക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നില്ലേ എന്നൊക്കെയുള്ള ഗവേഷണങ്ങൾ തുടർന്നു കൊണ്ടുപോകുന്നതിന് പകരം അവ അവസാനിപ്പിക്കുകയും ഓരോരുത്തരുടെയും ഇസ്ലാമിനോടുള്ള കൂറിൻ്റെയും ആത്മാർത്ഥതയുടെയും അളവ് പരിശോധിക്കാൻ മറ്റുള്ളവർ തയ്യാറാകാതിരിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിലാവശ്യം. എല്ലാവരെയും മുസ്ലിങ്ങളായി അംഗീകരിക്കുകയും ഓരോരുത്തരും അവരവരുടെ മേഖലകളിൽ ഇസ്ലാമിന് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളെ വിലമതിക്കുകയും അവ ഉൾക്കൊള്ളുകയും അവ പരസ്പരം തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും എന്നിട്ട് എല്ലാവരും മുസ്ലിം സമൂഹത്തിന്റെ ഭാഗമാണ് എന്ന് ചോട്ടാ നേതാക്കന്മാരടക്കമുള്ള ഉന്നത നേതാക്കന്മാർ വരെ എല്ലാവരും ഒരേ തീരുമാനത്തിലെത്തുകയും എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഖണ്ഡനമണ്ഡനങ്ങൾ, പരസ്പര വിമർശനങ്ങൾ, വിഴുപ്പലക്കലുകൾ ഇത് ഒരു 2 വർഷത്തേക്ക് നിർത്തിവച്ചിരിക്കുന്നു എന്ന് തീരുമാനിക്കുകയും ചെയ്തുകൊണ്ട് ഒരു കരാറിൽ ഏർപ്പെടേണ്ടതുണ്ട്. എന്നാൽ മുസ്ലിം സമൂഹത്തിന്റെ പൊതുമനസ്സിനെ സംഘടനാ പക്ഷപാതിത്വങ്ങളിൽ നിന്നും സംഘടനാ വിദ്വേഷങ്ങളിൽ നിന്നും വിമുക്തമാക്കാൻ അതുവഴി സാധിക്കും. പഴയകാല പ്രസംഗങ്ങൾ യൂട്യൂബ് വഴിയോ മറ്റ് സോഷ്യൽ മീഡിയകൾ വഴിയോ പ്രചരിക്കുന്നത് പ്രസരിക്കുന്നത് തടയിടാനുള്ള ഒരു മാർഗവും അതിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. അതിനുള്ള ഏർപ്പാടും ഉണ്ടാക്കേണ്ടതുണ്ട്. എന്നിട്ട് പരസ്പര ബഹുമാനത്തിൽ പരസ്പരം അംഗീകാരത്തിലുള്ള ഒരു 2 വർഷം മുന്നോട്ട് പോകട്ടെ. ഈ വിദ്വേഷ പ്രചരണവും പരസ്പരം ആക്ഷേപിക്കലും കുറ്റം പറയലും കാലയാപനമായി കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവർക്കിത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ സുഖിച്ചു കൊള്ളണമെന്നില്ല. അവർ ജീവസന്ധാരണത്തിന് മറ്റു പല മാർഗങ്ങൾ തേടിക്കൊള്ളട്ടെ, അവർ മറ്റു മേഖലകളിലേക്ക് പ്രവേശിക്കട്ടെ. എന്നിട്ട് ഈ മേഖല തീർത്തും ശൂന്യമായി കിടക്കട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷങ്ങൾ ഉണ്ടാക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര വൈരം സൃഷ്ടിക്കുന്ന, സ്വന്തം കുടുംബത്തിൽപ്പെട്ടവരെ സ്വന്തം സഹോദരന്മാരെ മുശ്രിക്കുകളായും കാഫിറുകളായും കാണുന്ന, കല്യാണങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല, ആഘോഷവേളകളിൽ സഹകരിക്കാൻ പാടില്ല, പരസ്പരം കല്യാണം കഴിച്ചു കൊടുക്കാൻ പാടില്ല, പരസ്പരം കണ്ടാൽ സലാം പറയാൻ പാടില്ല തുടങ്ങിയിട്ടുള്ള അങ്ങേയറ്റം അനിസ്ലാമികമായ എല്ലാവിധ നിലപാടുകളിൽ നിന്നും ആളുകൾ മാറി നിൽക്കുകയും അവയിലൊക്കെ ഒരു സമവായം ഉണ്ടാവുകയും മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടാണ് എന്ന് മുസ്ലിം സമൂഹത്തിനകത്തുള്ള ആളുകൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്ന തരത്തിലേക്ക് നമ്മുടെ നേതാക്കന്മാരും അതിൻ്റെ ചോട്ടാ നേതാക്കന്മാരടക്കം ഉള്ളവർ മാറാൻ തയ്യാറായാൽ നമ്മൾ ഈ പറയുന്ന ഐക്യം വളരെ പെട്ടെന്ന് സാധ്യമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് 2 വർഷം കഴിഞ്ഞാൽ പിന്നീട് ഐക്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ, അതിന് വേണ്ട ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കുകയും എന്നിട്ട് അവർ ചേർന്ന് ഇരുന്നു കൊണ്ട് മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന പൊതുപ്രശ്നങ്ങളിൽ സഹകരിച്ച് നിന്നുകൊണ്ട് ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുകയും ചെയ്യട്ടെ. ഇത് പറയുമ്പോൾ പലപ്പോഴും ഉയർന്നു കേൾക്കാറുള്ള ഒരു വാദമാണ് CAA NRC പ്രശ്നത്തിൽ മുസ്ലിം സംഘടനകളെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളോടൊപ്പം സഹകരിച്ചില്ലേ? ആ സഹകരണം ഇനിയും അതേപോലെയുള്ള സാഹചര്യങ്ങളിൽ ഉണ്ടാവുകയില്ലേ? പക്ഷെ ആ സഹകരണം പൂർണ്ണമായ ആത്മാർത്ഥതയിലോടുകൂടിയായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ തരമില്ലാത്ത തരത്തിലാണ് അതിനുശേഷമുള്ള കാലവും നമുക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളുണ്ടാക്കുന്ന ഐക്യം, നമ്മളുണ്ടാക്കുന്ന സഹകരണം എന്ന് പറയുന്നത് അത് ആഴത്തിലുള്ളതും അത് നമ്മുടെ പരലോക വിജയത്തിന് കാരണമാകുന്നതും ഇഹലോകത്ത് നമുക്ക് അന്തസ്സും നമ്മുടെ നഷ്ടപ്പെട്ട ഇസ്സത്തും തിരിച്ചു പിടിക്കാൻ യോഗ്യതയുള്ളതും കൂടിയായിരിക്കണം. ആ അർത്ഥത്തിലേക്കുള്ള ശ്രമങ്ങൾ ഈ കാലം മുതൽ, ഇപ്പോൾ മുതൽ, അതിനുള്ള സമയം എത്രയോ അതിക്രമിച്ചിരിക്കുന്നു. പക്ഷെ ഇപ്പോൾ മുതലെങ്കിലും മുസ്ലിം സംഘടനാ നേതാക്കൾ ഒന്നിച്ചിരുന്നു കൊണ്ട് അതിനുവേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കുകയാണ് വേണ്ടത് എന്ന വിനീതമായ അഭിപ്രായമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പങ്കുവെക്കാനുള്ളത്. ഉത്തരവാദപ്പെട്ട ആളുകൾ ഇത് മുഖവിലക്കെടുക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.